മെമ്പർഷിപ്പ് എടുത്ത് കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ 200 PV point value വരുന്നുണ്ട്. രണ്ട് പേര് വന്നപ്പോ അവിടെ 400 PV അവിടെ ജനറേറ്റ് ആയി. ഒരാളെന്നെ റൈറ്റ് ടീമിൽ ജോയിൻ ചെയ്യിപ്പിച്ചു, അവിടെയും അത് 200 PV generate ആയി. ബിസിനസിന്റെ അനുപാതം എന്ന് പറഞ്ഞാൽ 2:1 ആണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ വരുമാനത്തിന് നമ്മൾ എലിജിബിൾ ആയി ഒരു 200 രൂപ നമുക്ക് വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു വരുമാനം കിട്ടാനായിട്ട് ഒരു കാരണവശാലും ഈ 2+1 എന്നുള്ള ബിസിനസ് അനുപാതം ആവശ്യമില്ല. ജസ്റ്റ് 1+1 എന്ന് പറഞ്ഞ ബിസിനസ് മതി. ഇങ്ങനെ ഒരാള് ലെഫ്റ്റ് ടീമിലും ഒരാൾ റൈറ്റ് ടീമിലും വന്നു കഴിഞ്ഞാൽ 200 PV left ടീമിൽ ജനറേറ്റ് ചെയ്തു, 200 PV right ടീമിൽ ജനറേറ്റ് ചെയ്തു, 200 പോയിന്റ് വാല്യൂ രണ്ട് ടീമിലുമായിട്ട് വന്നു. അപ്പൊ നമുക്ക് അഗൈൻ 200 രൂപ ഇൻകം കിട്ടി. കാരണം 1 PV is equal to 1 rupee. 200 PV matching നടന്നപ്പോൾ നമുക്ക് 200 രൂപ ഇൻകം കിട്ടി. സപ്പോസ് നമ്മുടെ ലെഫ്റ്റ് ടീമിൽ 3 പ്രൈം ഷോപ്പിംഗ് മെമ്പർഷിപ്പ് എടുത്ത് 3 പേര് കടന്നു വന്നിട്ടുണ്ട്, 3 പേര് റൈറ്റ് ടീമിൽ വന്നിട്ടുണ്ട്. മാച്ചിങ് നടന്ന് 3:3 ആണ്. അവിടെ നമുക്ക് 200 × 3 600 രൂപ വരുമാനം കിട്ടുന്നുണ്ട്. ഒരു 10 ബിസിനസ് ലെഫ്റ്റ് ടീമിൽ വന്നു വിചാരിക്കുക. കാരണം ഇപ്പൊ ലെഫ്റ്റ് ടീമിൽ ആളുകളുടെ എണ്ണം കൂടി. നമ്മൾ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന സമയത്ത് അവരിലൂടെയൊക്കെ ആയിട്ട് 10 ബിസിനസ് അവിടെ വന്നു, 5 ബിസിനസ് റൈറ്റ് ടീമിൽ വന്നു. മാച്ചിങ് നടന്നത് 5 + 5 ആണ്. 200 × 5 എന്ന് പറഞ്ഞാൽ 1000 രൂപ നമ്മുടെ വരുമാനമാണ്. ലെഫ്റ്റ് ടീമിലെ കുറച്ച് ബിസിനസ്, 5 ബിസിനസ് അധികമുണ്ട്. അത് അടുത്ത ക്ലോസിങ്ങുകളിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യും. അടുത്ത ക്ലോസിങ്ങുകളിലെ അടുത്ത മാച്ചിങ്ങിലേക്ക് അത് ക്യാരി ഫോർവേഡ് ചെയ്യുന്നുണ്ട്. നോക്കൂ, ഇങ്ങനെ ഈ ക്ലോസിങ്, ഈ സീലിംഗ്, ഈ വരുമാനം, ഇൻകം നമ്മുടെ സൈറ്റിൽ ഈ മാച്ചിങ് കമ്മീഷൻ ഇഷ്യൂ ചെയ്യുന്നത് ഓരോ മണിക്കൂറിലുമാണ്. ഓരോ മണിക്കൂറിൽ നമുക്ക് 5 പേർ ക്ലോസിങ്ങിലൂടെ 1000 രൂപ 1000 രൂപ ഓരോ മണിക്കൂറിൽ വരുമാനം ഏൺ ചെയ്യാൻ സാധിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. 1000 <coughs> × 24 എന്ന് പറഞ്ഞാൽ 24,000 രൂപ ഒരു ദിവസം നമുക്ക് ഈ മാച്ചിങ് കമ്മീഷൻ ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് ആലോചിക്കണം, 750 രൂപ കൊടുത്ത് പ്രൈം ഷോപ്പിംഗ് മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് Nilekart 3000 രൂപയുടെ ബെനിഫിറ്റ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. 750-ന്റെ ഒരു ജോഡി ബിസിനസ് വന്നാൽ ഒരു ജോഡിക്ക് 200 രൂപ വെച്ചിട്ട് ഒരു മണിക്കൂറിൽ 200 × 5 1000 രൂപ വെച്ചിട്ട് ഒരു ദിവസം 1000 × 24 24,000 രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നു. പവർ സൈഡ് അൺലിമിറ്റഡ് ആയിട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുന്നു, അടുത്ത മണിക്കൂറുകളിലേക്ക്, അടുത്ത ദിവസങ്ങളിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുന്നു. 24,000 × 30 ഒരു മാസം നമുക്ക് 7,20,000 രൂപ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നു. ശരിക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെറുതല്ല, വളരെ വലിയ വാല്യൂ ആണ് ഈ ഓപ്പർച്യൂണിറ്റിക്ക് ഉള്ളത്. ഏത് സാധാരണക്കാരെയും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. 3 ബിസിനസ് സെന്റർ മാജിക് തീർച്ചയായിട്ടും പറയാതെ പോകാൻ ഒരിക്കലും.